സ്നേഹ നമസ്കാരം. ഒരിക്കൽ താഴ്ന്നു പറന്നു വന്ന ഒരു പരുന്തിന്റെ പുറത്ത് ഒരു കാക്ക വന്നിരുന്നു. അതവിടെ ഇരുന്ന് പരുന്തിന്റെ കഴുത്തിൽ തലങ്ങും വിലങ്ങും കുത്തിക്കൊണ്ടേയിരുന്നു. പരുന്തിന് നിസ്സാരമായി തന്നെ കാക്കയെ തന്റെ പുറത്ത് നിന്നും കുടഞ്ഞ് നിലത്തിടാമായിരുന്നു. എന്നാൽ പരുന്ത് അത് ചെയ്യാതെ ആകാശത്തെ ലക്ഷ്യമാക്കി ഉയരത്തിലേക്ക് പറന്നുയരുകയാണ് ചെയ്തത്. ഉയർന്ന് ഉയർന്ന് പതിനായിരം അടിയോളം മുകളിലേക്ക് പറന്നു പൊങ്ങിയ പരുന്തിന്റെ പുറത്തിരുന്ന കാക്കയ്ക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ അത് സ്വയം താഴേക്ക് പിന്മാറി. ഉയരങ്ങളിലേക്ക് പറന്നുയർന്നുകൊണ്ടും പ്രത്യേകിച്ച് പ്രതിപ്രവർത്തനമൊന്നും ചെയ്യാതെയും പരുന്തിന് തന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്ന കാക്കയെ അങ്ങനെ ഒഴിവാക്കാനായി. ഒരുപക്ഷെ പരുന്ത് താഴ്ന്നു പറന്നിരുന്ന സമയത്ത് കാക്കയെ ഉപദ്രവിച്ചിരുന്നുവെങ്കിലോ തന്റെ പുറത്ത് നിന്ന് കുടഞ്ഞ് നിലത്തേക്കിട്ടിരുന്നുവെങ്കിലോ ചുറ്റുമുണ്ടായിരുന്ന കാക്കകളുടെ കൂട്ടം പരുന്തിനെ ആക്രമിച്ച് തളർത്തിയേനെ. പ്രിയപ്പെട്ടവരെ, ഒരലോസരവും ഉണ്ടാക്കാതെ തന്നെ നിശബ്ദമായി പ്രവർത്തിച്ച് നമ്മെ ഉപദ്രവിക്കുന്നവരെ എങ്ങനെ ഭംഗിയായി ഒഴിവാക്കാമെന്ന പാഠമാണ് പരുന്ത് നമുക്ക് നൽകുന്നത്. നമുക്ക് നേരെ വരുന്ന പരിഹാസങ്ങൾക്കും വിമർശനങ്ങൾക്കും മറുപടി പറയുവാനോ പ്രതിരോധം തീർക്കുവാനോ നിന്ന് സമയം കളയാതെ ഉയരത്തിലേക്കും നമ്മുടെ ലക്ഷ്യത്തിലേക്കും നാം പറന്നുയരണം. അത്തരത്തിൽ നാം ഉയരത്തിലേക്കും നമ്മുടെ ലക്ഷ്യത്തിലേക്കും എത്തിച്ചേർന്ന് കഴിയുമ്പോൾ നമ്മെ പരിഹസിച്ചവരും വിമർശിച്ചവരും തനിയെ തന്നെ വഴിമാറിപ്പോകുന്നതായി കാണാം.